ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്, വചനത്തിന് മൂലഗ്രന്ഥം എന്ന് പറയുന്നത് പഴയ നിയമ കാലഘട്ടത്തിലെ പുസ്തകങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് ഹീബ്രുവിലും പുതിയ നിയമത്തിലെ പുസ്തകങ്ങളെല്ലാം എഴുതിയേക്കുന്നത് ഗ്രീക്കിലുമാണ്. ഈ ഹീബ്രുവിലും ഗ്രീക്കിലും എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ അത് ഓരോ രാജ്യങ്ങളിലേക്ക് ഓരോരോ ഭാഷകളിൽ തർജ്ജമ ചെയ്തപ്പോൾ ആ രാജ്യങ്ങളിലെ ഭാഷകളുടെ വാക്കുകളുടെ പരിമിതി കൊണ്ടോ അല്ലെങ്കിൽ അത് അത് വ്യാഖ്യാനം ചെയ്തവരുടെ അല്ലെങ്കിൽ ആ തർജ്ജമ ചെയ്തവരുടെ ചില അറിവ് കുറവുകൾ കൊണ്ടൊക്കെയോ പലപ്പോഴും ഇതിൻ്റെ അർത്ഥം മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ അർത്ഥം മാറിക്കഴിഞ്ഞാൽ ഇത് ശരിക്കും ആശയങ്ങൾ തന്നെ മാറിപ്പോകും. ഞാൻ ഈ ആഴ്ച കാലങ്ങളിലൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്, ഒരു അർത്ഥം മാറിയാൽ, ഒരു വാക്ക് മാറിയെന്നേ ഉള്ളെന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, ഒരർത്ഥം മാറിയാൽ, ഒരു വാക്കിൻ്റെ അർത്ഥം മാറിയാൽ ഒരാശയം തന്നെ മാറുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഒരു വാക്യം നമുക്ക് ഒന്ന് ഉദാഹരണമായിട്ടെടുക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അനുഗ്രഹിച്ചത്, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ, സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പക്ഷികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെ മേൽ വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. ഈ ഭൂമിയിലുള്ള സകല മലയാളം ബൈബിളിലും ഇതിങ്ങനെ തന്നെയാണ്, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ. എന്നാൽ മൂലഗ്രന്ഥത്തോട് കടപിടിക്കുന്ന പുസ്തകങ്ങളിലെല്ലാം ഇത് എഴുതിയിരിക്കുന്നത് ബി ഫ്രൂട്ട്ഫുൾ ആൻഡ് മൾട്ടിപ്ലൈ എന്നാ. എന്ന് പറഞ്ഞാൽ പെറ്റു പെരുകുന്നതിന് മുമ്പ് ഫ്രൂട്ട്ഫുള്ളാകുവിൻ എന്നൊരു വചനവും കൂടെ അതിനകത്തുണ്ട്. ഈ ഫ്രൂട്ട്ഫുള്ളാകുവിൻ എന്നത് അതിൻ്റെ തനി മലയാള അർത്ഥം ഫലം കൊടുക്കുന്നവരായിരിക്കുമെന്നാണ്. പെറ്റുപെരുകുന്നതുമായി ബന്ധപ്പെട്ട കാര്യമല്ലത്, ഫലം കൊടുക്കുന്നവരായിരിക്കുവിൻ. ഇത് നമുക്ക് ശരിക്കും മനസ്സിലാകുന്നത് ഈ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം ബൈബിളിൻ്റെ അടിസ്ഥാനം ആ മൂന്ന് അധ്യായങ്ങളാണ്. ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങൾ. ഈ മൂന്ന് അധ്യായങ്ങൾക്കകത്ത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിൽ ആക്കിയപ്പോൾ അവന് കഴിക്കാനുള്ള എല്ലാ ഫലമൂലാദികളും ദൈവം ആ തോട്ടത്തിൽ നിർത്തിയിരുന്നു. അതുകൂടാതെ ഒരു കൽപ്പന കൊടുത്തത് അവനോട് പറഞ്ഞു, ഭൂമിയിൽ, അത് രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യവും ഒമ്പതാമത്തെ വാക്യമൊക്കെ പറയുന്നതിന് അതിനകത്തിങ്ങനെ പറയുന്നത്, യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടം നട്ടുണ്ടാക്കി, താൻ നിർമ്മിച്ച മനുഷ്യനെ അവിടെയാക്കി. കാഴ്ചയ്ക്ക് മനോഹരവും ഭക്ഷിക്കാൻ നല്ലതുമായ എല്ലാത്തരം വൃക്ഷങ്ങളും യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു. തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ ദൈവം പറയുന്നു, യഹോവയായ ദൈവം അവനോട്, നിനക്ക് തോട്ടത്തിലെ ഏത് വൃക്ഷത്തിൻ്റെയും ഫലം ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും നിശ്ചയം എന്ന് കൽപ്പിച്ചു. അതായത് തോട്ടത്തിലൊരു രണ്ട് വൃക്ഷങ്ങൾ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷവും മറ്റൊന്ന് ജീവൻ്റെ വൃക്ഷവും. പിന്നീട് നമ്മൾ രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലൊക്കെ വിശദമായിട്ട് പഠിക്കുമ്പോൾ സാത്താൻ പാമ്പിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ പാമ്പായി ഈ ആദിമാതാവായ ഹൗവയുടെ അടുത്ത് വരികയും ഹൗവയെ പ്രലോഭിപ്പിക്കുകയൊക്കെ ചെയ്ത ചരിത്രങ്ങൾ ഒന്നും രണ്ടും മൂന്നും അധ്യായങ്ങൾ നമ്മൾ വളരെ ശാന്തമായി ചിന്തിച്ചാൽ ദൈവം പറഞ്ഞതിൽ നിന്ന് ഒരു വാക്കൂടെ ഹൗവ കൂട്ടിച്ചേർക്കുകയും, ദൈവം കഴിക്കരുതെന്നേ പറഞ്ഞുള്ളൂ, പക്ഷേ ഹൗവ തൊടുക പോലും ചെയ്യരുത് എന്നൊരു വാക്കും കൂടെ കൂട്ടിച്ചേർത്തു. അങ്ങനെയായിട്ട് ഈ പഴം പറിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തു. ഇത് ശരിക്കും സാത്താൻ്റെ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം എന്ന് പറയുന്നെങ്കിലും ഇത് യഥാർത്ഥത്തിൽ സാത്താനും സാത്താൻ്റെ ഫലവുമാണ്, സാത്താൻ്റെ ഫ്രൂട്ടാണ്. ഇങ്ങനെയുള്ള ഫ്രൂട്ട് ആ ഹൗവ കഴിച്ചു, ഹൗവ ആദത്തിനും കൊടുത്തു. രണ്ടു പേരുടെയും വായിലൂടെ ആ ഫലം ചെന്ന് അത് വയറ്റിൽ ചെന്ന് ദഹിച്ച് അത് ബ്ലഡായും അത് മാംസമായും അത് അസ്ഥിക്കകത്തുള്ള മജ്ജ വരെയായി മാറി എന്ന് നമുക്ക് ആഴത്തിൽ പഠിച്ചാൽ മനസ്സിലാകും. അങ്ങനെ മാറിയ ഫലം കഴിച്ച മനുഷ്യനെ ദൈവം അത് ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായതുകൊണ്ട് ദൈവം പിടിക്കുകയും ദൈവം പിടിച്ചിട്ട് അവനെ തോട്ടത്തിൽ നിന്ന് ഇറക്കി വിട്ടെന്നാണ് സത്യവേദ പുസ്തകത്തിൽ പറയുന്നത്. തോട്ടത്തിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പം നമ്മളത് മനസ്സിലാക്കി നമുക്കറിയാൻ പറ്റും, അവിടെ കൃത്യമായിട്ട് പറയുന്നത് മനുഷ്യനെ നിർമ്മിക്കാനെടുത്ത ഭൂമിയിലേക്ക് അവനെ ഇറക്കി വിട്ടു. മനുഷ്യനെ നിർമ്മിക്കാൻ മണ്ണെടുത്ത ഭൂമിയിലേക്ക് ഇറക്കി വിട്ടു എന്ന് പറയുമ്പോൾ ശ്രദ്ധയോടെ പഠിച്ചാൽ ഈ ഏദൻ തോട്ടം ഒരു ശകലം കൂടെ ഉയർന്ന സ്ഥലത്തിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് അവനെ ഇറക്കി വിട്ടപ്പോൾ അവൻ താഴേക്ക് ഇറങ്ങിയിട്ട് ഭൂമിയിലേക്ക് വന്നു. ഇനി ഭൂമിയിലേക്ക് വന്നെങ്കിലും ദൈവം മനുഷ്യനെ മനുഷ്യനെ ദൈവം മനുഷ്യനെ ശപിച്ചൊന്നുമില്ല ശരിക്കും. എന്താണെന്ന് വെച്ചാൽ ദൈവം സ്ത്രീയോട് പറഞ്ഞു, ഞാൻ നിനക്ക് പീഡയും ഗർഭധാരണവും വർദ്ധിപ്പിക്കും, വേദനയോടെ നീ മക്കളെ പ്രസവിക്കും, നിൻ്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടായിരിക്കും, അവൻ നിന്നെ ഭരിക്കും. ആദാമിനോട് യഹോവ യഹോവ അരുളി ചെയ്തു, നീ നിൻ്റെ ഭാര്യയുടെ വാക്ക് കേൾക്കുകയും തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയും ചെയ്തുകൊണ്ട് നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിൻ്റെ ആയുഷ്കാലം മുഴുവൻ അതിൽ നിന്ന് കഷ്ടതയോടെ ഉപജീവനം കഴിയും. പക്ഷേ ഇങ്ങനെയാണെങ്കിലും ദൈവം മനുഷ്യനെ ശരിക്കും പറഞ്ഞാൽ ശപിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാകും. ദൈവം ശരിക്കും പറഞ്ഞാൽ ശപിച്ചത് ഭൂമിയെയാണ്. എന്ന് പറഞ്ഞാൽ തൻ്റെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ ദൈവം ശപിച്ചില്ലെന്ന് മാത്രമല്ല, ദൈവത്തിന് ദൈവം കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ദൈവം പറഞ്ഞു നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കും. അങ്ങനെ എഴുതിയേക്കുന്നത്, നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കും എന്നാണ് ദൈവം എഴുതിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവിടം തൊട്ടാണ് പല കാര്യങ്ങളുടെയും ദൈവിക പദ്ധതിയുടെയൊക്കെ മർമ്മം കിടക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് ദൈവം പറഞ്ഞു നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ശപിക്കപ്പെട്ട ഭൂമിയിലേക്ക് മനുഷ്യനെ ഇറക്കി വിട്ടു. അപ്പോൾ തന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്. ആ ഉൽപ്പത്തി പുസ്തകം ഒന്ന് രണ്ട് മൂന്നും അധ്യായങ്ങളിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നു, അവിടെ ജീവൻ്റെ വൃക്ഷവും ഉണ്ടായിരുന്നു. ആ ജീവവൃക്ഷം അത് കൃത്യമായിട്ട് പറയുന്ന മൂന്നിൻ്റെ മൂന്നിൻ്റെ ഇരുപത്തിനാലാണ്. മനുഷ്യനെ പുറത്താക്കിയ ശേഷം അവിടുന്ന് ജീവവൃക്ഷത്തിലേക്കുള്ള ഫല വഴി കാക്കുന്നതിന് ഏദൻ തോട്ടത്തിന് കിഴക്ക് കെരൂബുകളെയും തിരിഞ്ഞുകൊണ്ടിരുന്ന വാളിൻ്റെ ജ്വാലയെയും സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ ഈ ജീവവൃക്ഷത്തെ, ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ച മനുഷ്യൻ ഏദനി വീണ്ടും നിന്ന് ഈ ജീവവൃക്ഷത്തിൻ്റെ ഫലവും കൂടെ കഴിച്ച് ഈ രോഗവും പ്രശ്നവും പ്രയാസങ്ങളും ഒക്കെയുള്ള ശരീരത്തിൽ മരിക്കാതെ വസിക്കാതിരിക്കുക എന്നുള്ള ദൈവസ്നേഹത്താലാണ് ദൈവം മനുഷ്യനെ ഏദനിൽ നിന്ന് താഴേക്ക് ഇറക്കി വിട്ടത്, ഏദൻ തോട്ടത്തിൽ നിന്ന് താഴേക്ക് ഇറക്കി വിട്ടത്. ഈ ഏദൻ തോട്ടത്തിൽ നിന്ന് താഴോട്ട് ഇറക്കി വിട്ടപ്പോൾ ദൈവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയോട് പറഞ്ഞത്, പാമ്പിനോട് പറഞ്ഞു, ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉണ്ടാക്കും, അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും എന്ന് പറഞ്ഞാൽ സ്ത്രീയോട് പറഞ്ഞത് സത്യത്തിൽ ഇതിങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. മോളെ നീ ഭയപ്പെടണ്ട, ഞാൻ സ്ത്രീയോട് പറഞ്ഞു സ്ത്രീക്കും സ്ത്രീയുടെ സന്തതിക്കും സാത്താനും സാത്താൻ്റെ സന്തതിക്കും തമ്മിൽ ശത്രുതയുണ്ടാക്കും. ഈ സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാ, യേശുവാ. സാത്താൻ്റെ സന്തതി എന്ന് പറയുന്നത് ഈ പൈശാചിക ശക്തിയുടെ കീഴിലുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇതുണ്ടാക്കും എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്ന ഫലത്തിൽ രണ്ട് വൃക്ഷങ്ങളുടെ പേരാണ് പറയുന്നത്. ഒന്ന് നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലവും മറ്റൊന്ന് ജീവവൃക്ഷത്തിൻ്റെ ഫലവും. ഈ രണ്ട് സംവിധാനങ്ങളെ ബേസ് ചെയ്താണ് പിന്നീട് ഇങ്ങോട്ട് ബൈബിളിൻ്റെ ചരിത്രം തന്നെ ഓടുന്നത്. എന്ന് പറഞ്ഞാൽ പിന്നീട് സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ യേശു സ്ത്രീയുടെ മകനായി ജനിക്കുകയും കാൽവരി കുരിശിൽ മരിക്കുകയും അടക്കപ്പെടുകയും ഉയർക്കപ്പെടുകയും സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നതിനിപ്പുറം വാഗ്ദത്തങ്ങളും കൽപ്പനകളും ഏൽപ്പിക്കുകയും പോയ ശേഷം പരിശുദ്ധാത്മാവിനെ അയക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ ആദ്യം നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചതിൻ പ്രകാരം ഈ ആദ്യ മാതാപിതാക്കളുടെ രക്തത്തിലും മജ്ജയിലും ഒളിഞ്ഞിരിക്കുന്ന പൈശാചിക ശക്തിയെ അതിനെ നിർവീര്യമാക്കാനായി ദൈവം പ്രഖ്യാപിച്ച പദ്ധതി ശരിക്കും നമ്മൾ ബൈബിൾ പഠിക്കുമ്പം അത് തിരുവത്താഴമാണ്. ലോകത്തിലെ മതങ്ങളെല്ലാം, ക്രിസ്തീയ മതങ്ങളെന്ന് പറയുന്ന എല്ലാ മതങ്ങളുടെയും ശുശ്രൂഷകളുടെ അടിസ്ഥാനമായി പറയുന്ന ഒരു പദ്ധതിയാണ് ഈ അപ്പവീഞ്ഞുകളുടെ ശുശ്രൂഷ. ഈ അപ്പവീഞ്ഞുകളുടെ ശുശ്രൂഷ യഥാർത്ഥത്തിൽ ഈ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലും രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലുമുള്ള ഫലങ്ങൾ, പ്രത്യേകിച്ച് ഒന്നിൻ്റെ ഇരുപത്തെട്ടിൽ പറയുന്ന ഈ ഫ്രൂട്ട്ഫുൾ എന്ന വാക്കിനെ ബേസ് ചെയ്താണ് ഇത് മുന്നോട്ട് വരുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാത്തിടത്തോളം കാലം നമുക്കിതിൻ്റെ നന്മ തിന്മകൾ തിരിച്ചറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ കഥയറിയാതെ ആട്ടം കാണുന്നവരായി മാറും. ഇതിനെല്ലാം ബൈബിളിൻ്റെ വ്യവസ്ഥയെ നമ്മൾ നോക്കുമ്പോൾ ഇതിനെല്ലാം ശാസ്ത്രീയ അടിസ്ഥാനവുമുണ്ട്, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനവുമുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് വരും. നമുക്ക് ശാസ്ത്രീയമായി ഇതിൻ്റെ അടിസ്ഥാനം എന്തെന്ന് അറിയില്ലെങ്കിൽ നമ്മൾ വിശ്വാസം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിന് ശാസ്ത്രീയ അടിസ്ഥാനമുണ്ട്. നമ്മൾ പഠിക്കേണ്ട പോലെ പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാകുമ്പോൾ ഒരുത്തൻ്റെ ഉള്ളിലും പുറത്തും എല്ലാം ഇത് ഉറപ്പായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തെട്ടിനകത്ത് യഥാർത്ഥത്തിൽ പറയുന്ന ബി ഫ്രൂട്ട്ഫുൾ ആൻഡ് മൾട്ടിപ്ലൈ എന്ന് പറയുന്ന ഒരു വാക്ക് മാറിയപ്പോൾ, ആ ഫ്രൂട്ട്ഫുൾ എന്ന വാക്ക് മാറിയപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം മാറിയിട്ടുണ്ട് എന്നാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, വചനത്തിൻ്റെ ഒരു വാക്ക് മാറുമ്പോൾ അതൊരു ചെറിയ മിസ്റ്റേക്കായി കാണുന്നെങ്കിലും ആശയപരമായി അത് വലിയ വ്യത്യാസങ്ങൾ വരുത്തും എന്ന് മനസ്സിലാകുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ വലിയൊരു കൃപ കർത്താവ് ഈ ഒരു വിഷയത്തിൽ ഇറങ്ങി വരണമേ. എൻ്റെ ജനം, കേരളം മുഴുവനുള്ള ജനം കർത്താവെ സത്യം ഗ്രഹിക്കേണ്ടതിന് യഥാർത്ഥത്തിലുള്ള തർജിമകൾ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരാൽ പരിഷ്കരിച്ച് പുറത്തിറങ്ങുവാൻ ദൈവം വഴി തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാരുടെ ഹൃദയത്തിലേക്ക് വചനത്തിൻ്റെ ഉറപ്പുകൾ ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.